ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ അണ്ടർ വാട്ടർ അക്വേറിയം. കടലാഴങ്ങളിലെ അത്ഭുത കാഴ്ചകൾ ഒന്ന് കാണേണ്ടത് തന്നെയാണ്. Thiruvananthapuram നഗരത്തിന് വ്യത്യസ്ത കൗതുക കാഴ്ചകൾ സമ്മാനിക്കുന്ന ഈ അക്വേറിയം ഒന്ന് കണ്ടുവരാം.
എത്ര കണ്ടാലും മതിവരാത്ത ഒരുപാട് കാഴ്ചകളുണ്ട് ഈ ലോകത്ത്. അങ്ങനെ ചില കാഴ്ചകളിലേക്കാണ് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. കരയിലൊരു കടൽ എന്ന് കേട്ടിട്ടുണ്ടോ? എന്നാൽ അങ്ങനെ ഒരു സ്ഥലത്താണ് ഞാനിപ്പോഴുള്ളത്. കരയിലൊരു കടൽ തന്നെ സൃഷ്ടിച്ചിരിക്കുകയാണ്. എത്ര കണ്ടാലും മതിവരാത്തതാണ് ഉൾക്കടലിലെ കാഴ്ചകൾ. അങ്ങനെ ഒരിടത്താണ് നമ്മളിപ്പോഴുള്ളത്. ഇവിടെ കടലിന്റെ വിസ്മയം തീർത്തിരിക്കുകയാണ്.
കരയിൽ ഒരു കടൽ സൃഷ്ടിച്ചുകൊണ്ടാണ് നമ്മുടെ ഈ marine miracle under water tunnel expo നമ്മുടെ ലുലു മാളിന് സമീപമുള്ള ഈ വേൾഡ് മാർക്കറ്റ് മൈതാനത്ത് ചെയ്തിരിക്കുന്നത്. വയനാട് ഈ ഒരു ഇഷ്യൂ നടന്നപ്പോൾ തന്നെ ഈ എക്സിബിഷൻ മേഖലയിൽ പണിയെടുക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്കെന്ന് പറഞ്ഞാൽ മറ്റ് വരുമാന മാർഗ്ഗങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പോൾ അവർക്ക് ഒരു 10-60 സ്റ്റോളുകൾ ഇവിടെ നമ്മൾ അതിനകത്തൊരു എക്സിബിഷൻ, ഒരു കൺസ്യൂമർ ഫെയറും കൂടെ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ഒരു ഫുഡ് ഫെസ്റ്റിവലുണ്ട്. കുട്ടികൾക്കും എല്ലാവർക്കും അടിച്ചു പൊളിക്കുവാൻ വേണ്ടി ഒരു അമ്യൂസ്മെൻറ്റ് പാർക്ക് ഉൾപ്പെടെ ഇതിനകത്ത് തയ്യാറാക്കിയിരിക്കുന്നുണ്ട്.
നമുക്കൊരു പുതിയ അനുഭവമല്ലേ, നന്നായിട്ട് ഇഷ്ടപ്പെട്ടു.
കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഇത്ര ഇല്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ കുറച്ച് നന്നായിട്ട് കാണിക്കുന്നുണ്ടെന്ന് തോന്നുന്നു.
ഉൾക്കടലിലെ കാഴ്ചകൾ കണ്ടു കഴിഞ്ഞെങ്കിൽ നമുക്ക് വേറെ ചിലരെ ഒന്ന് പരിചയപ്പെട്ടാലോ? ബാ പോരെ. കണ്ടല്ലോ, ഇവരൊക്കെയാണ് നമ്മുടെ മറ്റതിഥികൾ. അപ്പൊ ഞാൻ ഇവരെയൊക്കെ പരിചയപ്പെട്ട് കഴിഞ്ഞു. നിങ്ങൾക്കും ഇവരെയൊക്കെ പരിചയപ്പെടണ്ടേ? എന്നാൽ ധൈര്യമായിട്ട് ഇങ്ങോട്ടേക്ക് പോരെ. വീഡിയോ ജേർണലിസ്റ്റ് വിഷ്ണുപ്രസാദിനൊപ്പം reporter Anjana Anilkumar, in reporter, Thiruvananthapuram.